നാളെയും നോമിനേഷൻ. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ നാളത്തെ പ്രോമോ റിലീസ് ആയിരിക്കുകയാണ്. നാളെയും നോമിനേഷൻ ആണ്. അതായത് നമ്മളിപ്പം ടിക്കറ്റ് ഫിനാലെയൊക്കെ വരുന്ന സമയത്ത് സാധാരണ എല്ലാവരും നോമിനേഷനിൽ ഇട്ടിട്ട് ആ ഒരു വോട്ടിംഗ് പ്രക്രിയയാണ് സാധാരണ കാണല്. പക്ഷെ എന്നാലും നാളെയും നോമിനേഷൻ ആണ്. എല്ലാവരും നോമിനേഷൻ ചെയ്യാൻ പോകുന്നതൊക്കെയാണ് നാളത്തെ പ്രോമോയിൽ കാണിച്ചിരിക്കുന്നത്. ജാസ്മിൻ പോകുന്നുണ്ട്, അതുപോലെ തന്നെ ഋഷി പോകുന്നുണ്ട്, സായി പോകുന്നുണ്ട്. ഓരോരുത്തരും അവരവരുടേതായിട്ട് പെർസ്പെക്റ്റീവിൽ ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ ഫിനാലെ കളിക്കാൻ യോഗ്യരല്ല എന്ന് തോന്നുന്നവരെ നോമിനേറ്റ് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് നാളെ നടക്കാൻ പോകുന്നത്. സോ എന്തായാലും ഇതൊരു അൺഎക്സ്പെക്ടഡ് സംഭവം തന്നെയായിപ്പോയി. ഞാൻ വിചാരിച്ചത് നാളെ എല്ലാവരും നോമിനേഷനിൽ വരുന്നതാണ്. ഈവൻ ക്യാപ്റ്റന് പോലും ആ ഒരു പ്രത്യേക പദവി ഇല്ല എന്ന് കേട്ടപ്പോൾ ഒബ്വിയസ്ലി നാളെ ഡയറക്റ്റ്ലി എല്ലാവരെയും നോമിനേഷനിൽ ഇടുന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ അങ്ങനെയല്ല. നാളെ ആരൊക്കെയായിരിക്കും നോമിനേഷനിൽ വരാൻ സാധ്യത എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തു. എനിക്ക് തോന്നുന്നു നോറയൊക്കെ എന്തായാലും വരാനുള്ള സാധ്യതകൾ ഉണ്ട്. ഇനി പറയാൻ പറ്റില്ല എങ്ങനെയാണ് ഇതിന്റെ ഗെയിം പോകുന്നതെന്ന്. വളരെ ട്വിസ്റ്റിംഗ് ആയിട്ടായിരിക്കും ഇനി പോകാൻ പോകുന്നത്. സോ നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടില്ല, നിങ്ങൾ ഫൈനലിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ആരാണെന്നും അതുപോലെ തന്നെ നോമിനേഷനിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരും ആരാണെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.